പല
तीन चार है पहले मर गए।
മറ്റേ സാധനം ഉണ്ടായിരുന്നു അവിടെ. ഓ ചിമ്പാൻസി കിധർ ഹൈ?
हाँ, सिपाही इधर आ गए।
ഓ ആ ഗയാ നാ? अच्छा, അതെ അതെ. ഇതാണ് അരയന്നങ്ങളുടെ നാട്.
ഏ അരയന്നം, അറേബ്യൻ അരയനാണ് ഗൈസ് ഇത്. ഇതൊക്കെ ഇതിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വരുമാനം പ്രതീക്ഷിച്ചിട്ടല്ല. ഇത് ഒരു ഫാമിലി ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഓല് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നിട്ട് ഇവിടെ വന്ന് ഇരുന്ന് പോവും.
നോക്കി
അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതെല്ലാം ഒരുപാട് പണിക്കാരെല്ലാം വെച്ചിട്ട് നടത്തി പോരുന്നത്. നേരത്തെ കണ്ടത് കോലാടുത് കോലുപയ്യോ കോലുപശു.
പിന്നെ മോളൊക്കെ രാവിലെ വന്നിട്ടേ അവളവിടെ പിടിച്ചേച്ചി പിടിച്ചൊക്കെയല്ല അവർക്ക് കഴിച്ചാനേ. എന്നിട്ട് പിന്നെ വേറെ കടയിൽ വരുമ്പോ കൊണ്ടുപോകാം. എന്നാ അവരെ കമ്പനി ആയിട്ട് ഇത് ചൂടായിട്ടാണ് ഈ തണുപ്പ് നല്ല ആ എല്ലാവർക്കും നല്ല ഉന്മേഷമായി. അതവിടെ അതൊക്കെ തിന്നാൻ കൊണ്ടാണ് പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ട് തീറ്റ കൊടുക്കില്ല. പക്ഷെ നമ്മള് ഞാനൊക്കെ കൊടുത്താലും വാങ്ങും. ഇവിടുന്ന് എല്ലാം കുക്ക് ചെയ്താണ്ട് കൊടുക്കലാണ്.
അപ്പൊ ഗായ്സ്, നമ്മൾ അറേബ്യൻ സൂവിലാണ് ഇപ്പോൾ ഉള്ളത്.
അറേബ്യൻ സൂ വിജയകരമായിട്ട് മുന്നോട്ട് പോകണം.
ഉം.
ये क्या बच्चा है ना?
ഇത് സാധാ ആടല്ലല്ലോ.
അവിടെ നമ്മളെ മോഡിജിന്റെ ആൾക്കാരുണ്ട്.
ആ, നമ്മളെ നാടനുണ്ട്. ആ. ഓയ്,
ഇത് രണ്ടായിരം ഉണ്ടെന്ന് തോന്നുന്നു. ഏതാ കാണാൻ പറ്റാത്ത സ്ഥലമാണ്.
ഏ എത്ര ഉണ്ട്?
രണ്ട് വേറൊരു ഇതുകൊണ്ട് വരുത്തേ
ഏ
അവിടെ പോയാലേ.
ആ
ഇത് മറ്റേ ഇനാം വെച്ചല്ലേ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഏ മിസ്റ്റർ
ഈനാമ്പിച്ചിക്ക് മരപ്പാട്ടി കൂട്ട് എടേ.
മരപ്പട്ടി കൂട്ടി ചിമ്പാൻസിതാ. ഞാനാട്ടോ എന്തായാലും തിന്നാൻ കീസ് ഉണ്ടെങ്കിലേ
ഏ
ആൾക്കാരാ.
ഗായ്സ്, ആമകൾ കണ്ടോ? ആമകൾ, ഓ ഫുള്ള് ആമകളാണ് കേട്ടോ. അവിടെ ഒട്ടക പക്ഷി ഉണ്ട് അപ്പുറത്ത്. ഇനി നമ്മൾ ചിമ്പാൻസിനെ കാണാം. കളിക്കാനുള്ള കാറ് ഇട്ടാണല്ലോ. ഏ കാറോട്ടാ.
കളിയില്ല. ആ താഴത്തടാ ഇവിടെ.
ഇതാണ് ചിമ്പാൻസി.